ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. വെല്ലിച്ചന്റെ പറമ്പിൽ ചെന്നിട്ട് പറയാം. ഇത് നോക്കിയേ, കണ്ട? അപ്പൊ ഇതാണ് നമ്മുടെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞ് രണ്ടാഴ്ച പിടിക്കുന്നാണ് പറയണത്. നമുക്ക് ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടല്ലോ സേതുവേട്ടാ. ഭയങ്കര വലിയ ഇലയാണ്, നോക്കാം, ഇത് വെക്കാൻ പറ്റൂ. എണ്ണ കുറച്ചധികം. ഇനി ചായയും കൂടി ഉണ്ടാക്കാം. അതെ, ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടാ, ഞാൻ കാണിച്ചു തരാം. I are facing a huge problem. അത് ഏറ്റവും ബാക്കിലാണ് നമ്മുടെ വീട്ടില്. കുറെ നാളായി. വാ, എന്റെ കൂടെ വാ. ഇത് കണ്ട, ഇവിടെ ചേമ്പ് നിൽക്കുന്നുണ്ട്, വീടിന്റെ ബാക്കിലാണ്. പക്ഷെ എനിക്ക് ഈ ചേമ്പ് കറി വെക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ കപ്പയും താളും എന്നൊക്കെ പറഞ്ഞ് വെക്കാറുണ്ട്, ഭയങ്കര ടേസ്റ്റ് ആണ്. പക്ഷെ ഇതെനിക്ക് ചൊറിയോന്ന് അറിയാത്തോണ്ട് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇത് അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം, ഇത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. ഭയങ്കര ഇല നോക്കിയേ, ഭയങ്കര വലിയ ഇലയാണ്. ഇത്രയും വലിയ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടാ? നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പൊ അതാണ് ഈ ചേമ്പ് നോക്കിയേ, ചേമ്പും തണ്ട് നോക്കിയേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ എനിക്കറിയില്ല ഇതില് കറി വെക്കണതാണോ ചൊറിയോ ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിർത്തിയേക്കണേണ്. ഇത് ഇതില് വെള്ളം ഒഴിച്ചാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതേ ഇല്ല, അത്ര ഇല്ല, കൊറേ വെള്ളം ഇതില് വെക്കാൻ പറ്റും, വെള്ളം പോകും. നല്ല രസമുണ്ടല്ലേ? അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കപ്പയും താളും കൂടി ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാ താള്. അപ്പൊ ഇത് ഇല കാണുമ്പോ നല്ല ഭംഗിയും തോന്നുന്നുണ്ട്. ഇനി വേറൊരു പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രോബ്ലം നമ്പർ ടു, ഇതാണ് ഞങ്ങളുടെ നീലം മാവ്. അപ്പൊ ഇതിനെപ്പറ്റി പറയണ മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. വാ, വെല്ലിച്ചന്റെ പറമ്പിൽ ചെന്നിട്ട് പറയാം. ഇത് നോക്കിയേ, കണ്ട, ഇത് നീലമ്മാവായിരുന്നു കേട്ടോ. അതിപ്പോ വെട്ടിക്കളഞ്ഞു. അപ്പോ ഞങ്ങളുടെ വീട്ടിൽ നിക്കണതും നീലമ്മാവാണ്. പക്ഷെ എന്താന്നറിയില്ല, വർഷങ്ങളോളായിട്ടും ഞങ്ങളുടെ വീട്ടിലൊരു മാങ്ങ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ വെട്ടിക്കിടക്കണത് ലച്ചുവിന്റെ സ്നാക്കാണ് കേട്ടോ. കാരണം ഒരു മെയ് ആ മഴക്കാലത്തെ
മഴക്കാലത്ത് അവളുടെ സ്നാക്ക്, മഴക്കാലത്ത് അവളുടെ സ്നാക്കായി മാമ്പഴക്ക.
മഴക്കാലത്തല്ല, വലിയ വെക്കേഷന് വലിയ വെക്കേഷൻ, അതായത് മാങ്ങയുടെ സീസൺ ആവുമ്പോഴത്തേക്ക് അവളുടെ സ്നാക്കാണ് ഇവിടെ വന്ന് നോക്കും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വരാം, അപ്പൊ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കണുണ്ടാവും. നല്ല മധുരം. നീലം മാങ്ങയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റാണ്. സേതുവേന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. പക്ഷെ ആ മാവ് വെട്ടേണ്ടി വന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിലെ മാവ് പൂ പൂവുണ്ടാവണുണ്ട്, പക്ഷെ മാങ്ങ ഉണ്ടാവണില്ല. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. പക്ഷെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടില്ല, കാരണം ഒരു തണലും പിന്നെ എന്തെങ്കിലും ഒരു മാങ്ങ ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും, പിന്നെ കുറെ കിളികളുടെ ആ കൂ കിളികൾ ഇങ്ങനെ വന്നിരിക്കും, നല്ല രസാ ഒച്ചയൊക്കെ കേൾക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ ഒരു കഥ എന്താ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എത്ര വർഷത്തെ മാവാണ് ഇതേട്ടാ? ഒരുപാട്, അതായത് സേതുവിന്റെ കുട്ടിക്കാലം തൊട്ടുള്ള മാവായിരുന്നു. ഇപ്പൊ അത് വെട്ടി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴിക്ക് വേണ്ടിയിട്ടാണ് ഇത് വെട്ടിയത്. അപ്പോ നമ്മുടെ ഈ അവിടെ നിന്ന് കുറച്ച് സ്ഥലത്ത്, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്കൊന്നും കാറൊന്നും കേറൂല, ടൂ വീലർ, ഓട്ടോറിക്ഷ അങ്ങനത്തെയൊക്കെ കേറുള്ളൂ. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വഴി വരാൻ പോവാണ്, നമുക്ക് കാറ് നമ്മുടെ വീട്ടിൽ കയറ്റി ഇടാം. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇപ്പൊ ഈ മതിലൊക്കെ പൊട്ടിച്ച് കുറച്ചും കൂടെ നീക്കി എടുക്കണം. അപ്പൊ നമുക്ക് മാവ് ഒരു തടസ്സാവും, അതിനു വേണ്ടിയിട്ടാണ് ഈ മാവ് ഇപ്പൊ മുറിച്ചു കളഞ്ഞത്. അപ്പൊ ഇതാണ് നമ്മുടെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇവിടെ പണി നടക്കുകയായിരുന്നു, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് എല്ലാവർക്കും പേടിയാവുമായിരുന്നു നടക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതേ പുതിയ സ്ലാബൊക്കെ ഇട്ട് കാനയൊക്കെ ശരിയാക്കി. ഇനി നമുക്ക് ഈ പൊക്കത്തില് ഇതാണ്ട ഇത്രയും പൊക്കത്തിൽ തന്നെ ടൈലിടും. രണ്ടാഴ്ച പിടിക്കുന്നാണ് പറയണത്. നമുക്ക് വണ്ടിയൊന്നും അതുകൊണ്ട് പുറത്ത് ഇറക്കാൻ പറ്റണില്ല, അവിടെയൊക്കെ പണി ചെയ്ത് പിന്നെ പണിക്കാർ രണ്ടാഴ്ച കഴിയുമ്പോൾ വരാനായിട്ട്. അപ്പൊ നമ്മുടെ റോഡും നന്നാവാൻ പോവാണ്, നമുക്ക് വഴിയും കിട്ടാൻ പോവാണ്, നമ്മുടെ കാറും വീട്ടിൽ കയറാൻ പോവാണ്. അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടല്ലോ സേതു കേട്ടോ. ഈ മാവ് പോയത്, പക്ഷേ മാവ് പോയതിൽ ഭയങ്കര വിഷമം. ഈ പ്രദേശത്ത്, അതായത് വല്യമ്മ പോലും ഇത്രയും സങ്കടപ്പെട്ടിട്ടുണ്ടാവില്ല. ലച്ചുവിന് ഭയങ്കര വിഷമമായി, അമ്മ മാവ് കിട്ടണ് മാവ് കിട്ടണം. കാരണം അത്ര ഇഷ്ടമായിരുന്നു ഈ മാങ്ങ. ഞങ്ങൾ എവിടെയെങ്കിലും പോവാ, ഇവിടെയാണ് നമ്മൾ വണ്ടി ഇടാറ്. അപ്പൊ ഇങ്ങനെ നോക്കും, പിന്നെ അച്ഛൻ കുറെ പെറുക്കിക്കൊണ്ടുവന്ന് കൊടുക്കും മാങ്ങ ഭയങ്കര. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ അത് സാരില്ല ലച്ചു, നമ്മുടെ വീട്ടിൽ മാവുണ്ടാവും, ഒരു കുഞ്ഞു മാവിന്റെ തൈ നട്ടിട്ടുണ്ട്, അതൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. അങ്ങനെ നോക്കിയേ, ഈ ചെമ്പരത്തി നോക്കിയേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നാ നാല് മണിക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ വിചാരിച്ചു ഈ മുട്ട മസാല നമ്മളിങ്ങനെ ഈ കാടമുട്ടയൊക്കെ നമ്മൾ ബീച്ചിന്റെ സൈഡിലൊക്കെ ചെല്ലുമ്പോ അവരിങ്ങനെ എന്താണ് ടൂത്ത് പീക്കിലൊക്കെ തരൂലേ, അതിനെ മുട്ട മസാല എന്നല്ലേ പറയാ. ആ അപ്പൊ അത് അതുപോലെ ഉണ്ടാക്കാന്ന് ഓർത്തിട്ടാണ് ഇപ്പൊ കാടമുട്ടയും വെച്ചിട്ടുണ്ട്, കോഴിമുട്ടയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നാല് മണിക്ക് അതും പിന്നെ പുട്ട്, പുട്ടും മുട്ട മസാലയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. പിന്നെ നമ്മള് ആന്റിയുടെ വീട്ടിൽ പോയിട്ട് പോയി വഴുതനങ്ങയൊക്കെ പറിക്കണ ഒരു വ്ലോഗ് ഉണ്ട്, മിക്കവരും കണ്ടിട്ടുണ്ടാവില്ല, അതൊന്ന് പോയി കാണണം. അതിൽ ആന്റി കുറച്ച് പഴം തന്നിട്ടിട്ടുണ്ട്, പാളയംകോടൻ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി തന്നപ്പ അതിന്റെ തൊലി എന്ന് പറഞ്ഞാൽ ഭയങ്കര പച്ചയായിരുന്നു. ഞാനപ്പോ ആന്റി തന്നപ്പോ വിചാരിച്ചിട്ടാ ഇതെന്താണ് ആന്റി ഇപ്പൊ തന്നെ എന്തിനാ കൊല വെട്ടിയതെന്ന്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് പിറ്റേ ദിവസം ആയപ്പോ തന്നെ ലൈറ്റ് മഞ്ഞ വരാൻ തുടങ്ങി. ഇപ്പൊ എന്ത് ടേസ്റ്റാന്നറിയോ ആ പഴം. ഞാനൊക്കെ ഇങ്ങനെ സേതുവണ്ണൊന്നും പാളയം കൂടെ പഴം കണ്ണിന്റെ വരെ കണ്ടുകൂടാ, പക്ഷെ സേതുവണ്ണൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുട്ടും പഴവും മുട്ട മസാലയും ചായയും ഇന്ന് ഇതാണ് കേട്ടോ വീഡിയോ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോയാലോ. ഇതാ നോക്കൂ, ആറ് കോഴിമുട്ട പന്ത്രണ്ട് കാടമുട്ടയാണ് കേട്ടോ ഈ കിടക്കണത്. അതും പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. പുഴുങ്ങിയപ്പോ ഞാനൊരു ടിപ്പ് ഉപയോഗിച്ചു. കാരണം ഞാൻ എല്ലാവരും നമ്മൾ പുഴുങ്ങുമ്പോ കുറച്ച് ഉപ്പിടും മുട്ട പൊട്ടാതിരിക്കാനായിട്ട്. പക്ഷെ ഞാൻ ഇന്നാളെ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ രണ്ട് ഡ്രോപ്പ് ഏതെങ്കിലും ഓയിൽ ഇട്ട് കൊടുത്താൽ മുട്ട പൊട്ടൂലാന്ന്. കറക്റ്റ്. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ പുഴുങ്ങി കഴിയുമ്പോ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇത്തിരി പൊട്ടി വരും ഉപ്പിട്ടാല്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ആ ടിപ്പ് ഉപയോഗിച്ചോട്ടോ, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ആരാണത്, ഏത് യൂട്യൂബ് ചാനലാന്നുള്ളത് ഞാൻ മറന്നുപോയി. അപ്പൊ നമുക്കിതെല്ലാം തൊണ്ട് പൊളിച്ചെടുത്താലും ആദ്യം ഏതെടുക്കും? ആദ്യം നമ്മുടെ കോഴിമുട്ട. ഇത് ഞങ്ങൾ ആ സമയം കൊണ്ട് പുറകുവശത്തൊക്കെ പോയി. ഇത് ഞാൻ തണുത്ത വെള്ളത്തിൽ ഇട്ടേച്ചു കേട്ടോ. കണ്ണു പിടിക്കണില്ല കുട്ടി. അതോ
എന്താ എനിക്കത് വേണ്ട.
അപ്പൊ ഞാനിതൊക്കെല്ലാം പൊളിച്ച് നീറ്റാക്കി വെച്ചിട്ട് തരാം. അപ്പൊ നമ്മുടെ പുട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് ട്ടോ ഈ വന്നിരിക്കണത്. അച്ഛൻ പുട്ട് കഴിക്കോ? പുട്ടും മുട്ടയും?
ആ അല്ല അല്ല, എനിക്കാണ് പറയണ, എന്നോട് പറയണേ.
അല്ല, ശരിക്കും ഒറിജിനൽ ചോദിക്കണം.
ആ ആ ആ ഗോതമ്പ് അരിയാ.
അരിപ്പുട്ട്.
ആ ഉണ്ടാക്കാൻ പറ.
ഉം.
ആ വേണം.
ഇപ്പൊ നമ്മളെ ആ കറങ്ങാൻ പോയ സമയത്തെ ഈ പറഞ്ഞ പോലെ മുട്ട വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ തീരൂലായിരുന്നു. പെരുവേറം പുട്ടുകുറ്റിയാണിത്. ഓ അപ്പഴേ നമ്മുടെ മുട്ട നോക്കിയേ, കുഞ്ഞൻ മുട്ടയും വലിയ മുട്ടയും. നമുക്കൊരു മുട്ട മസാല ഉണ്ടാക്കിയാലോ? അധികം ഇത് കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ പെട്ടതേ കുറച്ച് ഇങ്ങനെയൊക്കെ പോയിട്ടോ. അതെന്താന്ന് വെച്ചാലേ ചൂട് എടുത്തിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിലിട്ടൊന്നും ആറാൻ നിന്നില്ല. ഇത്തിരി നിന്ന് കിടന്ന് ഈ മുട്ടയുടെ ചൂടൊന്ന് പോണമായിരുന്നു. അതാണ് നമുക്ക് പറ്റിപ്പോയത്. അപ്പൊ നമുക്ക് മസാല ഉണ്ടാക്കാം. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാനിത് കഴിച്ചിട്ടില്ല. വണ്ടി നിർത്താൻ ചിലപ്പോ കാണും, നമുക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് ബ്ലോഗിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ ദൈവമേ ഏറ്റവും കൂടുതൽ കാടമുട്ടയാണ് കേട്ടോ എനിക്ക് കഴിക്കാൻ കൊതിയായിട്ടിരുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാനിപ്പോ എണ്ണ ഒന്ന് ചൂടായിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യൂട്ടോ, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും.
ഈ മുട്ട ഇതിന്റെ ഉള്ളില് സൈഡൊക്കെ വലിഞ്ഞു കൊടുക്കണ്ടേ?
ഇടും, ഇട്ടിട്ടൊന്ന് ഇതാക്കിടും. ആ, അത് വരിഞ്ഞു കൊടുക്കണം. ചെറിയ മുട്ട ഞാൻ ഇതാക്കണില്ല കേട്ടോ,
അധികം ഇതാക്കണ്ടേ, എന്റെ ചൂട് വരെ ഇതാക്കിയാ മതി. ഞാൻ കൈ കണ്ണൊക്കെ പോകുന്നുണ്ടോ പിടിക്കണത്?
ആരും പേടിക്കണ്ട, ഞാൻ പതുക്കെ പിടിക്കണത്. ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടാ.
ആണോ? ചൂടായ?
തൊട്ടോക്കി, ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു ചെയ്തു കേട്ടാ, മനസ്സിലായ? ഒരു സ്പൂണോളം ഇടട്ടെ.
ഉം കാശ്മീരിയാണ് ആണ്.
ആ, ഞാൻ എന്നും ഉണ്ടാക്കണതല്ലേ ഇത്. അല്ല, മുളക് പൊടി എന്നോ ഞാൻ എടുക്കണ ആളല്ലേ.
ഉപ്പിട്ടാ?
ഇല്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണോ?
ഉപ്പിടണ്ടേ?
കണ്ട, ഇത് ഇനി ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കരിയും.
കരിഞ്ഞ?
ഇല്ല, ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിട്ട് കൊടുക്കാം, അത് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഫ്ലെ കത്തിക്കാം.
ഓ, ഇനിയും കത്തിക്കോ അല്ലേ?
ഉം ആ
ഏ അത് മൊത്തത്തിൽ എല്ലാവർക്കും പരട്ടി പറ്റില്ല.
ആ അക്ക ചെയ്തേട്ടാ, ഇതൊന്നും ആവണ്ട എനിക്ക്. അധികം കരിച്ചെടുക്കരുത് കേട്ടോ. കുഞ്ഞൻ മുട്ടകളും വലിയ മുട്ടകളും ഞാൻ ആദ്യമായിട്ടാ കഴിക്കാൻ പോണത്. എണ്ണ കുറച്ചധികം, അധികം എന്ന് വെച്ചാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിക്കണം കേട്ടാ, അല്ലെങ്കിൽ ഈ പൊടിയൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് ഇതായിപ്പോ. ഓഫ് ചെയ്യാൻ പോവാ. ഓഫ് ചെയ്യട്ടെ, വേഗം ബൗളിലേക്ക് മാറ്റാം. എങ്ങനെയുണ്ട്? എടുക്കാം. വേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അച്ഛന്റെ ഗ്ലാസ് എടുക്കുന്നു. എന്തായാലും ദേ നമ്മുടെ പുട്ടും മുട്ട മസാലയും പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു കാടമുട്ടക്കളി ഉണ്ടായി. വന്ന ഇടക്കിടക്ക് എടുത്തോണ്ട് പോയിട്ട് ലാസ്റ്റ് നോക്കുമ്പോ കാടമുട്ട ആകെ ഇത്തിരിയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാടമുട്ട പുട്ട്. ഉം
എങ്ങനെയുണ്ടടി?
അടിപൊളി.
ഉം മസാല പിടിച്ചിട്ടുണ്ടോ?
ഉം ഉം
ഉം. ഞാൻ പഴം കൂട്ടി ഒരു പിടുത്തം പിടിക്കാം.
ഇത് ഇതും കൂടെ ഒന്ന് എനിക്ക് മൊ- പുട്ട് തിന്നുമ്പോ വർത്താനം പറയാൻ പറ്റില്ല. നോക്കിയേ, എന്ത് ടേസ്റ്റാന്നറിയാം.
കടി
ഉം
കൊതി വന്നിട്ട് വയ്യ.
ഇതെല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവുന്നറിയാം. ആന്റിയുടെ പഴമാണ് കേട്ടോ. ഞാൻ കുറച്ച് കൊണ്ടിട്ടില്ല കേട്ടോ പുട്ടൊക്കെ ഉണ്ടാക്കിയത്. കഴിച്ചു നോക്കാം. പഴം ഭയങ്കര അസാധ്യ മധുരം ഉണ്ടാ. ഉം ഒരു രക്ഷയില്ല. കാടമുട്ടയൊക്കെ എന്ത് ടേസ്റ്റാന്നറിയോ. വെറുതെ എല്ലാ ആൾക്കാരും ഇങ്ങനെ വ്ളോഗിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തിന്നോണ്ടിരിക്കണത്. അടിപൊളി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ. സേതുണ്ണൊന്നും പറഞ്ഞില്ലല്ലോ ഇത് കഴിച്ചു നോക്കിയിട്ട്.
ആ, കുഴപ്പമില്ല.
എന്തേലും പറയ്.
ഇല്ല, ഒന്നും വേണ്ട, എനിക്ക് പറയാം. അപ്പൊ ശരി എന്നും പറഞ്ഞിട്ട് കുഴപ്പമില്ല.
സേതുണ്ണൻ പറ.
ആ, വേണ്ട.
അപ്പൊ ശരി, ബൈ. ഇതിൽ എന്നെ മാത്രമേ.